നീ വിചാരിച്ചപ്പോ വിടുതൽ നടക്കാഞ്ഞതിന്റെ കാരണം ദൈവം നിനക്കാരാണെന്ന് നിന്നോട് പറയാൻ, ദൈവം നിനക്കാരാണെന്ന് ലോകത്തോട് പറയാൻ, ദൈവം നിനക്കാരാണെന്ന് സമൂഹത്തിന് മുമ്പിൽ തെളിയിച്ചു കൊടുക്കാൻ. ചില വാതിലുകൾ അടഞ്ഞപ്പോ പിശാച് പറഞ്ഞു, മോനെ തീർന്നടാ. സമൂഹം പറഞ്ഞു തീർന്നടാ, ഓടി പുറകോട്ട് പോമടാ, പിടിച്ച് മാറ്റിവിടാ. പലരും നിന്റെ കയ്യെ തട്ടി വലിച്ചു മാറ്റിയതാ. പക്ഷെ എന്നോട് തമ്പുരാൻ ചിലരോടൊക്കെ ദൂത് പറയാൻ പറയുന്നു, ചേർത്ത് പിടിച്ച് നടന്നു കയറുന്ന ദൈവ സാന്നിധ്യം. ഓ, അകത്ത് നിനക്ക് വിലപ്പെട്ടത് ഇരിപ്പുണ്ട്. അവൻ പിശാച് അടക്കി വെച്ചേക്കുവാ. ഇരുട്ടിനകത്ത് ചിലത് ഇരിപ്പുണ്ട്. മറവിടത്തിലെ ഗുപ്തനിധികൾ അകത്തിരിപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ മറവിടത്തിലെ ഗുപ്തനിധികൾ അകത്തിരിപ്പുണ്ട്. Hallelujah, hallelujah, hallelujah. ഇരുട്ടിലെ നിക്ഷേപങ്ങൾ അകത്തിരിപ്പുണ്ട്. അതെവിടെ ഇരിക്കുക എന്നറിയോ? നിക്ഷേപം ഇരുട്ടത്തും, ഗുപ്തനിധികൾ എവിടെ ഇരിക്കുക? മറവിടങ്ങളിലും. തരത്തില്ല. ആര്? ബാബിലോൺ. ബാബിലോൺ തരത്തില്ല. ദൂതാ കേട്ടോ, ബാബിലോൺ തരത്തില്ല. വാദിച്ച് നിൽക്കുക, വാദിച്ച് നിൽക്കുക. പക്ഷെ തമ്പുരാൻ ഇറങ്ങി അങ്ങോട്ട് നിന്നിട്ട് പറഞ്ഞു, വഴി അങ്ങ് വെട്ടിക്കോളാൻ പറഞ്ഞു. നിനക്ക് വേണ്ടി വഴി വെട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ ദൈവം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഓ, എന്നോട് ദൈവാത്മാവ് ആരോടൊക്കെ ഇടപെടാൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യ്. വഴി വെട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. വഴി വെട്ടി തീരുമ്പോ വാതിൽ ദൈവം പൊളിക്കും. അപ്പോഴും ഗുപ്തനിധി കിട്ടിയെന്ന് വരത്തില്ല. വാതിൽ പൊളിച്ചതിന്റെ മുമ്പിൽ നിന്നിട്ട് പറയും, ഞാനാ ദൈവം എന്ന് പറയും. എന്നിട്ട് പറയും, ഇരുട്ടത്തോട്ട് കയറി ചെല്ലും, അവിടത്തെ ഗുപ്തനിധി വലിച്ചു പുറത്തെടുക്കും. നാളുകളെ അടക്കി വെച്ച ചില ഭാവി മണ്ഡലങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം നിന്റെ കുടുംബത്തിൽ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന മാതാപിതാക്കൾ സഹോദരങ്ങളുണ്ടെങ്കിൽ ആ കരമടിച്ച ദൂരേറ്റെടുക്ക.